എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
മുഖ്യമന്ത്രിക്ക് നേരെ പ്രതിഷേധം നടത്തിയ യൂത്ത് കോൺഗ്രസ് കെഎസ്യു പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ച പോലീസ് നടപടിക്കെതിരെ വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അങ്ങാടിയിൽ പ്രകടനം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി. അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നേതാക്കളെ പോലും വെറുതെ വിടാതെ അക്രമം അഴിച്ചുവിടുന്ന കാക്കിയിട്ട പോലീസുകാരോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്നും പരനാറി വിജയനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. 2 വർഷം കഴിഞ്ഞാൽ അവിടെ കേരളത്തിലെ യുഡിഎഫ് ഉണ്ടാകും, കോൺഗ്രസ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യും. ഇതിനൊക്കെ എണ്ണി എണ്ണി മറുപടി പറയാൻ അനിൽകുമാറിനും സന്ദീപിനും അതുപോലെയുള്ള കാക്കിയിട്ട ഗുണ്ടകൾക്കും ഓരോന്ന് എണ്ണി എണ്ണി മറുപടി പറയാൻ കോൺഗ്രസ് പ്രസ്ഥാനം ഇവിടെ ബാക്കിയുണ്ടാകും എന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ആലപ്പുഴയിലെ പോലീസ് സൂപ്രണ്ട് കാപ്പ ചുമത്തി നാട് കടത്താൻ ഉത്തരവിട്ട ആളുകളാണ് മുഖ്യമന്ത്രിയുടെ വാഹനത്തിൽ അകമ്പടി സേവിച്ചുകൊണ്ട് കേരളം മുഴുവൻ ഈ അക്രമം നടത്തുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം കേരളത്തിലെ ഓരോ തെരുവുകളിലും ഉണ്ടാകുമെന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. കേരളത്തിലെ പ്രവർത്തകരുടെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് കെപിസിസി നടത്തിയ മാർച്ചിൽ പരിക്ക് പറ്റിയ നേതാക്കൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്ക് പിന്തുണയർപ്പിച്ച്, അവര് മാത്രമല്ല, പതിനായിരങ്ങൾ കോൺഗ്രസിന്റെ പ്രവർത്തകർ കേരളത്തിലെ 14 ജില്ലകളിലും ഈ നേതാക്കൾക്ക് വേണ്ടി ചോര ചിന്താൻ ഉണ്ടാകും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയിട്ടുള്ളത്.
കാപ്പിൽ മുരളി അധ്യക്ഷത വഹിച്ചു. കെ.സി. കുഞ്ഞുമുഹമ്മദ്, ടി.പി. ഗോപാലകൃഷ്ണൻ, സലാം ഏമങ്ങാട്, ഷെരീഫ് തുറക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് അർബൻ സൊസൈറ്റി, പ്രിയങ്ക അവന്യൂ, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.